വരുന്ന ടൈപ്പാണ്.
ടർബോറ ടൈപ്പാണ്.
പിന്നെ നാലും പുത്തൻ ടയറാണ്. യോക്കോഹാമയുടെ ബ്രാൻഡ് ടയേഴ്സാണ് ഇട്ടിട്ടുള്ളത്.
ആ, യോക്കോമ ഡീസൽ വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, ട്രിവാൻഡ്രം വണ്ടിയാണ് അല്ലേ?
സിംഗിൾ ഓണർഷിപ്പാണ്, കമ്പനി സർവീസ്, സെക്കൻഡ് ഓണർഷിപ്പ് ഉണ്ട്. ഡീസൽ വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ് ഉണ്ട്. ട്രിവാൻഡ്രം വണ്ടി, അതെ.
വേറെ
ഇത് ഡീസലാണ്, ഹൈലൈൻ ഫുൾ ഓപ്ഷൻ ഡ്രൈവറാണ്, RXL variant ആണ്, സിംഗിൾ ഓണർഷിപ്പ്, വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല. വെറും 12,000 കിലോമീറ്റർ.
കിലോമീറ്ററോ?
അതുപോലെ Nissan Sunny XE top end automatic ആണ്.
ആ, ടോപ്പിൻ്റെ വണ്ടി ഓട്ടോമാറ്റിക്. ആ,
XL variant ആണ്, സിംഗിൾ ഓണർഷിപ്പ്, വെറും 24,000 കിലോമീറ്റർ, ഡീസൽ വേരിയൻറ്റ്.
ഡീസൽ വണ്ടി.
മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, വെറും 11,000 kilometre, sports variant automatic.
ആ, Sports വരുന്നത് അല്ലേ?
ആ, സ്പോർട്സ് ആണ്, ഓട്ടോമാറ്റിക്കാണ്.
ഓട്ടോമാറ്റിക് ആണ്. നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ള OLX കാർസിലാണ് നമ്മൾ എപ്പിസോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ എപ്പിസോഡ് അല്പം കൂടി ഒരു ബഡ്ജറ്റ് കൂടിയ വണ്ടികളാണ്. അതായത് ഒരു MUV, അതേപോലെ കുറച്ചുകൂടി സെഡാൻ ടൈപ്പ്, അത്യാവശ്യം കുറച്ചുകൂടി ഒരു കൂടിയ ബഡ്ജറ്റ് വണ്ടികളാണ്. ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം അമരവിളയാണ്. അമരവിളയിൽ നമ്മൾ താന്നിമൂട്, പാറശാല പോകുന്ന വഴിക്ക് താന്നിമൂട്. അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം, അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിലനിന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നേരെ രണ്ടാമത്തെ എപ്പിസോഡ് ഫസ്റ്റ് വണ്ടി ഓൾട്രോസ്.
ഫസ്റ്റ് വണ്ടി ടാറ്റ ഓൾട്രോസ് ആണ്, 2020 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, വെറും 12,000 കിലോമീറ്റർ.
എങ്ങനെയാണ് ഡീറ്റെയിൽസ്? ആ, 12,000 കിലോമീറ്റർ.
അതെ,
ഓക്കെ, വേരിയൻ്റ് ഏതാ വരുന്നത്?
ഇത് XM ആണ്.
XM ആണ് വരുന്നത് അല്ലേ? മിഡിൽ വേരിയൻ്റ് അല്ലേ?
ആ, AC പാസിന് ഫോർ പവർ വിൻഡോ, പിന്നെ company music system, air bag, reverse sensor എല്ലാം വരുന്നുണ്ട്.
ഓക്കെ. ആ, അപ്പോൾ സ്ക്രാച്ചോ ഡെൻറ്റോ ഒന്നുമില്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, പക്ക സിംഗിൾ ഓൺ വണ്ടിയല്ലേ, വേറെ മാറാൻ ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലല്ലോ? കമ്പനി സർവീസ് തന്നെയാണല്ലോ.
കമ്പനി സർവീസ് ഹിസ്റ്ററിയെല്ലാം ഉള്ളതാണ്.
ഓക്കെ, ആൾട്രോസ് പെട്രോൾ വണ്ടി, മാനുവൽ അല്ലേ? ഓക്കെ, മൈലേജ് എത്ര വരും ഓൾട്രോസിന്?
മാനുവൽ, വെറും 12,000 കിലോമീറ്റർ.
മൈലേജ്?
മൈലേജ് 15 17.
ഓക്കെ, ഇന്റീരിയർ കണ്ടീഷൻ നീറ്റാണ് കേട്ടോ.
ആ, 17. പക്ഷേ കമ്പനി 20 20 കിട്ടുന്നവരുണ്ട്, ഇല്ലെന്നല്ല, പിന്നെ നമ്മളൊരാളെ പറയുന്നുള്ളൂ.
സീറ്റ് ഫാബ്രിക്. ആ, ഓക്കെ, ഫോർ ഡോർ പവറിൻ്റെ വരുന്നുണ്ട്, AC വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്,
Dual air bag, company music system എല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്. അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്.
വരുന്നുണ്ട്, അതെ അതെ അതെ, പക്ക, ഒന്നുമില്ല.
ഫാബ്രിക്കാണ്, പക്ഷേ നീറ്റ് കണ്ടീഷനാണ്. റീപ്ലേസ്മെൻ്റ് ഇല്ല, ആക്സിഡൻസ് ഇല്ല, കണ്ടീഷൻ വണ്ടി.
അതെ, 9 രൂപ.
ഓൾട്രോസ് 1.2 അല്ലേ വരുന്നത് ലിറ്റർ? അപ്പോൾ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
നമ്മളത് 5.35 പ്രതീക്ഷിച്ചത്, നെഗോഷ്യബിളാണ്.
5.35, നെഗോഷ്യബിൾ ആണ്.
5.35. ആ, ലോൺ ഫിനാൻസ് നമുക്ക് സിബിൽ സ്കോറിലൊക്കെ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഫിനാൻസ് ചെയ്യാൻ പറ്റും.
ഓ ഓ,
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ഗ്രാൻഡ് ആയിട്ട് നിയോസ്.
നിയോസ്, ഇത് വണ്ടി 2022 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, വെറും 11,000 kilometre, sports variant automatic.
ആ ആ, Sports വരുന്നത് അല്ലേ?
ആ, സ്പോർട്സ് ആണ്, ഓട്ടോമാറ്റിക്കാണ്.
ഓട്ടോമാറ്റിക് ആണ്. വണ്ടി ഫ്യൂച്ചറിസ്റ്റാണ് ഉണ്ടായി പൊതുവെ.
ആ, പിന്നെ തീർച്ചയായിട്ടും അതെ.
പക്ഷെ നീറ്റ് വണ്ടി കേട്ടോ, സ്ക്രാച്ചസ് ഇല്ല, ഡെൻ്റ് ഇല്ല. ഇപ്പോൾ ഉള്ള കാര്യം ഉള്ള പോലെ പറഞ്ഞേ പറ്റൂ. കാരണം ഇല്ലാത്ത വണ്ടിക്ക് ഇല്ലെന്നല്ലേ പറയാൻ പറ്റൂ. കാരണം പലരും കമൻറ്റ് പറയും നമ്മൾ പുകഴ്ത്തി പറയുന്നു, അങ്ങനെയൊന്നുമല്ല. നല്ല വണ്ടി നല്ല വണ്ടി നല്ല വണ്ടി എന്നല്ലേ പറയാൻ പറ്റൂ.
ഉള്ള ഇല്ലാത്ത ഉള്ള പറയുന്നത് നമ്മൾ ഇല്ല ഉള്ള പിന്നെ
പിന്നെ അല്ലാതെ നമുക്ക് <laughs> ചെയ്യാൻ പറ്റില്ലല്ലോ. ഇത് നീറ്റായിട്ട് ഇരിപ്പുണ്ട്. ഇപ്പം ടയർ കണ്ടീഷൻ എല്ലാം ആ ഒരു തേയ്മാനം മാത്രമേ ഉള്ളൂ, വളരെ കുറച്ചല്ലേ ഓടിയിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ.
റീപ്ലേസ്മെൻറ്റ് ആക്സസറി ഒന്നും ഇല്ലല്ലോ.
അയ്യോ, ഒന്നുമില്ല, പക്ക. സീറ്റ് പോലും പൊടിച്ചിട്ടില്ല.
വണ്ടി സീറ്റിൻ്റെ കവർക്ക് അങ്ങനെ ഇരിപ്പുണ്ട്. റിവേഴ്സ് റിയർ AC വേണ്ടി വരുന്നുണ്ട്, ഫോർ ഡോർ പവർ ഉണ്ട്.
റിയർ AC charge എല്ലാം വരുന്നുണ്ട്.
ഓക്കെ, ഇന്ത്യയിൽ നോക്കുമ്പോഴത്തേക്കും ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, AC automatic വരുന്നുണ്ട്. ഇത് ഓട്ടോമാറ്റിക്കാണ് വണ്ടി. Steering mount controls വരുന്നുണ്ട്,
Steering controls, mirror folding adjustable, seat adjustable എല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്. ഓക്കെ, മിറർ ഫോൾഡിങ് എല്ലാം വരുന്നുണ്ടല്ലോ.
എല്ലാം വരുന്നുണ്ട്.
Air bag, dual air bag വരുന്നുണ്ട്.
Dual air bag.
എത്രയ്ക്ക് കൊടുക്കാം നമുക്ക്?
നമുക്കൊരു 6.65-ന് കൊടുക്കാം ഈ വണ്ടി.
6,65,000 രൂപ.
6,65,000 രൂപ.
നെഗോഷ്യബിൾ ആണല്ലോ.
ആ, നെഗോഷ്യബിളാണ്.
ഫിനാൻസ് അപ്പോൾ എങ്ങനെ വരും?
ഫിനാൻസ് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. മോഡൽ വണ്ടിയില്ല, മാക്സിമം കിട്ടും.
അപ്പോൾ അടുത്ത വണ്ടി ടെറാനോ.
ടെറാനോ വണ്ടി 2015 മോഡലാണ്.
എങ്ങനെയാണ് ഡീറ്റെയിൽസ്? ആ,
XL variant ആണ്. സിംഗിൾ ഓണർഷിപ്പ്, വെറും 24,000 കിലോമീറ്റർ, ഡീസൽ വേരിയൻറ്റ്, ഡീസൽ വണ്ടി, ലോ കിലോമീറ്റർ, വെറും 24 kilometre, single owner, full company service, ഹിസ്റ്ററുള്ള വണ്ടിയാണ്.
ഡീസൽ വണ്ടി, 24,000 കിലോമീറ്റർ. അപ്പോൾ ഇഷ്ടമുള്ള വണ്ടിയാണ്. അലോയ്സ് എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ഇരിപ്പുണ്ടല്ലേ?
പക്ക
കാരണം ടയർ കണ്ടീഷനൊക്കെ ആ ഒരു തേയ്മാനേ ഉള്ളൂ.
ഉള്ളൂ.
നീറ്റായിട്ട് പോകണം, സ്ക്രാച്ചസ് പോലും ഇല്ല. നീറ്റ് കണ്ടീഷൻ വണ്ടി. Okay, XL pure drive diesel വണ്ടി. ഇതിൻ്റെ മൈലേജ് എങ്ങനെ വരും ബ്രോ?
22 23 രൂപ സുഖമായിട്ട് കിട്ടും.
അല്ലേ?
ആ, നല്ല മൈലേജാണ്.
ഓക്കെ, 85 PS ആണല്ലേ?
85 PS ആണ്. ആ,
ആ, 1 ടൺ ആകുമ്പോഴത്തേക്കും പ്രശ്നം. 85 ആണ് ഇപ്പോൾ ഡിമാൻഡ്.
ഡിമാൻഡ്.
ഓക്കെ,
അത് ഇത്ര ലോ കിലോമീറ്റർ, 24 കിലോമീറ്റർ ആലോചിച്ച് നോക്കി. സീറ്റൊക്കെ പക്ക പക്ക പ്രീമിയം സാധനം ചെയ്തിട്ടുണ്ട്.
സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്. പ്രീമിയം സീറ്റ് നല്ല വൃത്തിയായിട്ട് പോകുന്നുണ്ട്. ഒരു ചെറിയ അഴുക്ക് പോലും ഇല്ല. നീറ്റ് ആൻഡ് കണ്ടീഷനാണ്. ടച്ച് സ്ക്രീൻ വെച്ചിട്ടുണ്ട്. അതേപോലെ AC, power window, 4 door വരുന്നുണ്ടല്ലേ?
AC, 4 പവറിൻ്റെ എയർ ബാഗ് വരുന്നുണ്ട്.
പവർ സ്റ്റിയറിംഗ് അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്.
പക്ക നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ഇത്ര ലോ കിലോമീറ്റർ വണ്ടി കിട്ടാൻ പാടാ.
ഡ്യുവൽ എയർ ബാഗ് ഉണ്ട്. ആ, കാരണം ഇത്രയല്ലേ ഓടിയിട്ടുള്ളൂ.
വെറും 24 കിലോമീറ്ററിലേ കമ്പനി സർവീസുള്ള വണ്ടി, സിംഗിൾ ഓണർ, കണ്ടീഷൻ വണ്ടി.
ഇത്രയും ആണോ? ഓക്കെ, ഒരു കണ്ടീഷൻ വണ്ടി. ഇത് പുതിയ പുതിയ വണ്ടി പോലെ എടുക്കാം നമുക്ക് ടെറാനോ.
പുതിയ വണ്ടികൾ എടുക്കുക ധൈര്യമായിട്ട്. എവിടെ വേണോ എവിടെ വേണോ പോവാം.
പിന്നെ കാര്യം, നമ്മുടെ ഡസ്റ്ററോട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിന് സർവീസ് കോസ്റ്റ് കുറവാണ്.
സർവീസ് കോസ്റ്റ് കുറവാണ്. സർവീസ് കോസ്റ്റ്, സ്പെയർ എല്ലാം വില കുറവാണ് എന്നെ അപേക്ഷിച്ച്.
വില നിസാൻ ആ ഒരു ഗുണം കൂടെ ഉണ്ട്.
ആ, നമുക്ക് 6.25-ന് കൊടുക്കാം.
അപ്പോൾ ഇതെങ്ങനെയാണ് വില വരുന്നത്? 6.25 ആസ്കിംഗ് പ്രൈസ് അല്ലേ?
6.25-ന് കൊടുക്കാം. Asking price.
Okay, finance അപ്പോൾ എങ്ങനെ വരും?
ഫിനാൻസ് നമുക്ക് 5.5 വരെ ഫിനാൻസ് ചെയ്യാൻ പറ്റും.
അപ്പോൾ അടുത്ത വണ്ടി ഡിസയർ.
ഡിസയർ, ഇത് വണ്ടി 2015 മോഡൽ Swift Dzire ZXi variant ആണ്.
ആ ആ ടോപ്പിൻ്റെ വണ്ടി.
ടോപ്പ് എൻഡ് വണ്ടി, ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി.
ഓക്കെ,
1,10,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ആ,
വേറെ റീപ്ലേസ്മെൻറ്റ് ആക്സിഡന്റ് ഒന്നുമില്ല. ഇപ്പം ലാസ്റ്റ് ഈ ഓൺലൈനുള്ള മാരേജ് സർവീസ് എല്ലാം ഇപ്പോൾ ചെയ്തിട്ടുണ്ട്.
കമ്പനി സർവീസ് തന്നെയാണോ? മാരുതിയിൽ തന്നെ സർവീസ്.
മാറി തന്നെ കമ്പനി തന്നെ ഫുൾ പക്ക ഹിസ്റ്ററി അവൈലബിൾ ആണ്.
ടയർ അല്പം ആവറേജേ ഉള്ളൂ.
ആവറേജേ ഉള്ളൂ.
ഇന്റീരിയർ കണ്ടീഷൻ സീറ്റ് കവറുണ്ട്.
ആ,
ഒരു ഒന്ന് സർവീസ് എടുക്കേണ്ട ഒരു ഇതുണ്ട്, ഒന്ന് വാഷ് ചെയ്തേണ്ട ക്ലിയർ ആവും.
അതേ ഉള്ളൂ. അതെ,
ഓക്കെ, ZXi ആകുമ്പോഴത്തേക്ക് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, സ്റ്റിയർ മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, 4 ഡോർ പവർ ഉണ്ട്, AC, power steering, dual air bag, ABS എല്ലാം വരുന്നുണ്ടല്ലോ.
എല്ലാം വരും. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സ് വരുന്നുണ്ട്.
ഓക്കെ, അന്നത്തെ ടോപ്പിൻ്റെ വണ്ടി. വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ ബ്രോ?
ഒന്നുമില്ല, ഒന്നുമില്ല. പക്ക ഞാൻ ഇപ്പം മേ സർവീസ് അടുത്ത് ഓയിൽ പോലും ചേഞ്ച് ചെയ്യാൻ അടുത്തിന്റെ 10,000 കിലോമീറ്റർ ഓയിൽ പോലും ചെയ്യുന്നത്.
കമ്പനി സർവീസ് തന്നെയാണ്,
അത്ര ക്ലച്ച്, അത് ക്ലച്ച്, നാല് സസ്പെൻഷൻ, ബാക്കി പ്ലഗ്സ്, ബെൽറ്റ് എല്ലാം ഏറ്റവും എല്ലാം മാറിയിട്ടുണ്ട്.
എല്ലാം മാറിയിട്ടുണ്ട്. കണ്ടീഷൻ ആയിട്ടുണ്ട് ഇപ്പോൾ. ഒന്ന് സർവീസ് ഒന്ന് വാഷ് ചെയ്തെടുത്താൽ മാത്രം മതി.
പക്ക എവിടെ വേണം ധൈര്യം പോകാം. വാഷ് ചെയ്ത് മാത്രം മതി, അതേ ഉള്ളൂ.
എത്രയ്ക്ക് കൊടുക്കാം നമുക്ക്?
നമുക്കൊരു 3.90 കൊടുക്കാം.
3.90.
സിബിൽ സ്കോർ ഉള്ളവർക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അത് ആസ്കിംഗ് പ്രൈസ് നെഗോഷ്യബിൾ ആണല്ലോ.
ചെറുതായിട്ടൊന്ന് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ അടുത്ത വണ്ടി ട്രൈബർ.
ട്രൈബർ 2022 മോഡൽ ട്രൈബറാണ്. RXL variant ആണ്. സിംഗിൾ ഓണർഷിപ്പ്, വേറെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും വരുന്നില്ല. വെറും 12,000 കിലോമീറ്റർ, 12,000 കിലോമീറ്റർ, single ownership.
കിലോമീറ്ററോ? 12,000 കിലോമീറ്റർ. അപ്പോൾ ഒന്നും തേയ്മാനങ്ങൾക്ക് ആ തേയ്മാനങ്ങളേ ഉള്ളൂ, വേറെ ഒന്നും പറയാനില്ല.
ആ, അതെ, ഒന്നുമില്ല,
വേറെ സ്ക്രാച്ച് ഇടേണ്ട കാര്യങ്ങളൊന്നും കാണുന്നില്ല. റീപ്ലേസ്മെൻറ്റ് ആക്സസറികളുണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല. പക്ക പക്ക കമ്പനി സർവീസ്, റീപ്ലേസ്മെൻറ്റ് ആക്സിഡന്റ് വേറെ ഒന്നുമില്ല.
പെട്രോൾ വണ്ടി മാനുവൽ അല്ലേ?
മാനുവൽ.
ഓക്കെ, കമ്പനി സർവീസ് തന്നെയാണല്ലോ.
അതെ അതെ അതെ.
ഒന്നും പറയാനില്ല. നീറ്റായിട്ട് ഇരിപ്പുണ്ട്. സ്ക്രാച്ച് ഇല്ല, ഡെൻ്റ് ഇല്ല, ടയർ കണ്ടീഷൻ ഗുഡാണ്. ടയർ കണ്ടീഷൻ 12,000 തേയ്മാനേ ഉള്ളൂ ടയറിനൊക്കെ.
സീറ്റും എല്ലാം. ഏയ് പിന്നെ ഒരു അത്യാവശ്യം നല്ലൊരു 7 പേരുള്ള ഫാമിലി ധാരാളമാണ്.
ഓക്കെ ഓക്കെ,
ഒരു 5 വലിയ ആൾക്കാർ, 2 കുഞ്ഞുങ്ങൾക്കായാലും കുഴപ്പമില്ല. 7 വലിയ ആൾക്കാർക്കും ഇരിക്കും, കുഴപ്പമില്ല.
ഇൻറ്റീരിയറൊക്കെ നീറ്റാണ്, സീറ്റ് കവറുണ്ട്, അത് വെൽ മെയിൻ്റൈൻ ആണ്, വൃത്തിയായിട്ട് ഇരിപ്പുണ്ട്.
AC power steering, 4 power window, അത് company music system, air bag, dual air bag എല്ലാം വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്.
inbuilt stereo, എല്ലാം ഫോർ ഡോർ പവറിൻ്റെ എല്ലാം വരുന്നുണ്ട്. മൈലേജ് എന്തായാലും 18 ഇടൂലേ?
18 സുഖമായിട്ട് കിട്ടും.
വേറെ റീപ്ലേസ്മെൻറ്റ് ആക്സിഡന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
കണ്ടീഷൻ വണ്ടി, പ്രൊജക്ട് ഹെഡ്ലാമ്പ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതെ അതെ.
എത്രയ്ക്ക് കൊടുക്കാം?
നമുക്കൊരു 5.65 കൊടുക്കാം.
5.65.
65.
ഓക്കെ, പിന്നെ നെഗോഷ്യബിൾ ആണല്ലോ, ഫുൾ ലോൺ കിട്ടും.
ലോൺ ഓൾമോസ്റ്റ് മാക്സിമം കയറും, ഫുൾ ലോൺ കിട്ടും.
അപ്പോൾ അടുത്ത വണ്ടി നിസാൻ സണ്ണി.
സണ്ണി, ഇത് വണ്ടി 2017 model Nissan Sunny XC top end automatic ആണ്.
ആ ആ ടോപ്പിൻ്റെ വണ്ടി automatic.
Automatic, single ownership, 40,000 kilometre.
Okay, വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
കമ്പനി സർവീസാണോ പുറത്താണോ?
കമ്പനി സർവീസ്, പക്ക ക്വാളിറ്റി വണ്ടി.
ഓക്കെ, വേറെ സ്ക്രാച്ച് ഒന്നും കാണില്ല, മൈനോട്ട് സ്ക്രാച്ചസ് ഒക്കെ അവിടെ ഉള്ളൂ, അല്ലാതെ പറയാനായിട്ടൊന്നുമില്ല.
അങ്ങനെ മൈനർ സ്ക്രാച്ച് പറയില്ല അത്.
ആ ഹെഡ് ലൈറ്റിൻ്റെ സൈഡിൽ ചെറിയ സ്ക്രാച്ച് ഉണ്ട്, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ആ അതെ,
വേറെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. ലെഗ് സ്പേസിൻ്റെ കാര്യത്തിൽ ഒന്നും പറയാനില്ല, കാരണം ആ വണ്ടിയുടെ പണ്ട് പരസ്യം ഇറങ്ങിയ ലെഗ് സ്പേസ് ആയിരുന്നു.
ലെഗ് സ്പേസ് ആയിരുന്നു.
ഓക്കെ, മൈലേജ് തന്നെ നല്ലൊരു 10 നല്ല മൈലേജ് കിട്ടില്ല, 18 മേലെ കിട്ടില്ല മൈലേജ്.
ബാക്കിരിക്കുന്ന നല്ല ഫ്രീ ആയിട്ടിരിക്കാം. 18, 15, 18 വരെ കിട്ടും. ഓട്ടോമാറ്റിക് അല്ലേ?
അതിനകത്ത് inbuilt stereo, automatic AC വരുന്നുണ്ട്,
Petrol, steering control, dual air bag, automatic AC എല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്.
അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
എല്ലാ ഫീച്ചർ റിച്ച് ആണ്, ഡ്യൂൽ എയർ ബാഗ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
മിറർ അഡ്ജസ്റ്റബിൾ, ഫോൾഡബിൾ എല്ലാം ഉണ്ട്.
എല്ലാ ഫീച്ചറും ഉണ്ട്, ഇനി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല.
എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
അപ്പം നിസാൻ സണ്ണി എത്രയ്ക്ക് കൊടുക്കാം?
4.80-ന് കൊടുക്കാം.
4.80. നെഗോഷ്യബിൾ ആണല്ലോ.
ആ, നെഗോഷ്യബിളാണ്.
ഫിനാൻസ് അപ്പം എത്ര കയറും?
കേട്ടില്ല.
ഫിനാൻസ്
ഫിനാൻസ് 4.5 വരെ സുഖമായിട്ട് ചെയ്യാം.
ചെയ്യാൻ പറ്റും. അപ്പോൾ അടുത്ത വണ്ടി ഡിസയർ.
സ്വിഫ്റ്റ് ഡിസയർ, ഇത് വണ്ടി 2016 model Swift Dzire VDI diesel, 80,000 kilometre, second ownership വണ്ടി.
ആ ഡീസൽ വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, ട്രിവാൻഡ്രം വണ്ടിയാണ് അല്ലേ?
ഡീസൽ വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, ട്രിവാൻഡ്രം വണ്ടി. അതെ.
വേറെ റീപ്ലേസ്മെൻറ്റ് ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഓക്കെ, വണ്ടി നീറ്റായിരിപ്പുണ്ട്, സ്ക്രാച്ച് ഒന്നുമില്ല.
അതെ, Company service.
കമ്പനി സർവീസ് അല്ലേ bro? ഓ, tyre condition എല്ലാം ബാക്ക് രണ്ട് പുതിയ, സോറി ഫ്രണ്ട് രണ്ട് പുതിയ, ബാക്ക് ആവറേജ് ആണ്.
ആ, അതെ അതെ.
ഓക്കെ, VD ആണ് വേരിയൻറ്റ് വരുന്നത്, പക്ഷേ വണ്ടി നീറ്റാണ്, വേറെ സ്ക്രാച്ച് ഇട്ടിൻ്റെ കാര്യങ്ങളൊന്നും കാണുന്നില്ല.
ആ
ഓക്കെ, ഇൻറ്റീരിയർ സീറ്റ് കവറുണ്ട്, അത് വെൽ മെയിൻറ്റെയിൻ ആണ്, നീറ്റായിരിപ്പുണ്ട്. ഓവറോൾ ഗുഡ് കണ്ടീഷനാണ്. ഇതിനകത്ത് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, AC വരുന്നുണ്ട്, ഫോർ ഡോർ പവർ ഉണ്ട്, പവർ സ്റ്റിയറിംഗ്, ABS, tachometer, മിറർ ഫോൾഡിങ് എല്ലാം വരുന്നുണ്ടല്ലോ.
ആ എല്ലാം വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്.
അപ്പോൾ ഡീസൽ വണ്ടിയാണ്, മൈലേജ് അങ്ങനെ 22 മേളിൽ കിട്ടും.
സുഖമായിട്ട് കിട്ടും.
ഓക്കെ, കമ്പനി സർവീസുമാണ്.
കമ്പനി സർവീസുള്ള.
എത്രയ്ക്ക് കൊടുക്കാം നമുക്ക് ഈ വണ്ടി?
നമ്മൾ 5.10 പ്രതീക്ഷിക്കുന്നത്.
5.10.
5.10.
ഫിനാൻസ് അപ്പം എങ്ങനെ കയറും?
ഫിനാൻസ് 4.5, 4.75 വരെയൊക്കെ നോക്കാം.
ഫിനാൻസ്. അപ്പോൾ അടുത്ത വണ്ടി എർട്ടിഗ.
എർട്ടിഗ 2017 മോഡൽ ഹൈബ്രിഡ് ഡീസലാണ്.
ആ, ഹൈബ്രിഡ് ഡീസലാണ്.
ഹൈബ്രിഡ് ഡീസലാണ്,
ഓക്കെ, അപ്പോൾ മൈലേജ് ഒന്നും പറയാനില്ല.
പറയാനില്ല.
Okay, ownership kilometre
Single ownership, 1,68,000 kilometre, 1.68 ഓടി.
168 ഓടി. ടയർ എന്നാലും മാറ്റിയിട്ടുണ്ട്, പുതിയ ടയർ കിടപ്പുണ്ട്.
ആ, ഫുൾ കമ്പനി സർവീസാണ്.
ആ ഓക്കെ, റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ആക്സിഡൻസ് ഒന്നുമില്ല, പ്രോപ്പർ സർവീസാണ്.
ഓക്കെ, കണ്ടീഷൻ വണ്ടി അല്ലേ?
ആ,
ഡീസൽ വണ്ടിയാണ്, വേറെ പറയാനായിട്ടൊന്നും കാണുന്നില്ല കേട്ടോ. ടയർ എന്നാലും പുതിയതുണ്ട്, വേറെ സ്ക്രാച്ച് ഒന്നും കാണുന്നില്ല.
പക്കയാണ് വണ്ടി, പ്രോപ്പർ ഓടിക്കാൻ എല്ലാം പക്കയാണ്
പിന്നെ കമ്പനി സർവീസ് ആണെങ്കിൽ പൊതുവെ വലിയ പ്രശ്നമില്ലാതെ ഓടിക്കോളൂ അല്ലേ വണ്ടികൾ.
ഓടിക്കുന്നത്. പിന്നെ തീർച്ചയായിട്ടും
ഇൻറ്റീരിയർ നല്ല നീറ്റായിരിപ്പുണ്ട്. സീറ്റ് കവറുണ്ട്. നല്ല നല്ല സീറ്റ് കവർ ഇട്ടേക്കുന്നല്ലേ, ക്വാളിറ്റി ഇട്ടിട്ടുണ്ട്.
നല്ല സീറ്റ് എപ്പോഴും നല്ല ക്വാളിറ്റി സാധനം തന്നെ ചെയ്തിട്ടുള്ളത്.
ഇൻബിൽറ്റ് സ്റ്റീരിയോ ടച്ച് സ്ക്രീൻ ചെയ്തിട്ടുണ്ട്.
ആ,
പിന്നെ സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്. ഫോർ ഡോർ പവറുണ്ട്, AC power steering, mirror adjust കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്. അതെ,
ഡീസൽ വണ്ടിയാണ്, നല്ല മൈലേജ്. ഹൈബ്രിഡ് ആകുമ്പോൾ എങ്ങനെ എത്ര കിട്ടും ബ്രോ മൈലേജ്?
20-ന് മേലെ സുഖമായിട്ട് കിട്ടും.
20 ഹൈബ്രിഡ് അല്ലേ, കുറച്ച് കിട്ടൂലേ?
20, 22, 25 പ്രതീക്ഷിക്കും.
കിട്ടാം. ലോങ് ആകുമ്പോൾ നല്ല മൈലേജ് കിട്ടും.
അതെ, പിന്നെ
ഓക്കെ, എർട്ടിഗ ഡീസൽ എത്ര കൊടുക്കാം നമുക്ക്?
നമ്മൾ 6.75-ആണ് പ്രതീക്ഷിക്കുന്നത്. നെഗോഷ്യബിൾ. പാർക്കിൻസിൽ കസ്റ്റമർ പാർക്കിൻസിൽ വെഹിക്കിളാണ്, പാർക്കിൻസിലെ വണ്ടിയാണ്.
അപ്പം പാർക്കിംഗ് സൈഡ് വണ്ടിയാണ്, നിങ്ങളുടെ വണ്ടിയല്ല. ഓക്കെ, അപ്പം അത് നെഗോഷ്യബിളാണ്.
6.75-ആണ് പ്രതീക്ഷിക്കുന്നത്. നെഗോഷ്യബിളാണ്, മാക്സിമം നോക്കാം.
ഫിനാൻസ് അപ്പം എങ്ങനെ വരും?
ഫിനാൻസ് 6 വരെയൊക്കെ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
ആ,
അപ്പോൾ അടുത്ത വണ്ടി വെൻറ്റോ.
ഫോക്സ് ആൻഡ് വെൻറ്റോ വണ്ടി 2011 മോഡൽ ഡീസലാണ്, ഹൈലൈൻ ഫുൾ ഓപ്ഷൻ ഡീസൽ, 85,000 kilometre,
okay, ownership പറഞ്ഞായിരുന്നോ?
Second ownership,
okay, diesel വണ്ടിയല്ലേ?
ഡീസലുണ്ട്, full option Highline diesel.
Okay, Highline ഡീസലാണ്, full ഓപ്ഷൻ അല്ലേ?
ആ,
TDI. വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
റീപ്ലേസ്മെൻറ്റ് ബാക്ക് നമ്മളെ ഡിക്കി ഗ്ലാസ് മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ടല്ലേ?
അതെ, ആ അങ്ങനെ ഇല്ല ഇല്ല,
അല്ല, മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ? ഓക്കെ, വണ്ടി ഇന്ത്യൻ കണ്ടീഷൻ നോക്കുമ്പോൾ സീറ്റ് ഉണ്ട്, അത് വെൽ മെയിൻറ്റൈൻ ആണ്. ഇൻബിൽറ്റ് സീറ്റ് വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്. കാരണം ടോപ്പ് ആൻഡ് വണ്ടി എന്തെല്ലാം ഫീച്ചർ AC.
ടോപ്പ് വണ്ടി, എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. മൈലേജ് നമുക്ക് എബോവ് 20, 22 ആ റേഞ്ച് മൈലേജ് വേണം.
പിന്നെ വണ്ടിയുടെ ബിൽഡ് ക്വാളിറ്റി എന്താ പറയേണ്ട ആവശ്യമില്ല.
ഒന്നും പറയില്ല, ബിൽഡ് പറ്റി അത് മാത്രമല്ല പെർഫോമൻസ് അപ്പോ ഒരു രക്ഷയില്ല.
സ്റ്റെബിലിറ്റി സ്റ്റെബിലിറ്റി വണ്ടി കിടലമാണ്. പ്രൈസ് എങ്ങനെയാണ് വരുന്നത്? പ്രൈസ്
പ്രൈസ് നമുക്കൊരു 2.65-ന് കൊടുക്കാം.
2.65.
2.65.
ഫിനാൻസ് കയറുമല്ലോ,
ഫിനാൻസ് തന്നാൽ ഫിനാൻസ് നമുക്കൊരു 1.75 വരെയൊക്കെ ഫിനാൻസ് ചെയ്യാം.
ചെയ്യാൻ പറ്റും. അപ്പോൾ അടുത്ത വണ്ടി
ടാറ്റ സെസ്റ്റ് 2015 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, 1,18,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളത്.
ആ ആ
ഇത് ടർബോ വരും, ടർബോ വരുന്ന ടൈപ്പാണ്.
ടർബോറൻ ടൈപ്പാണ്.
പിന്നെ നാലും പുത്തൻ ടയറാണ്, യോക്കോഹാമയുടെ ബ്രാൻഡ് ടയേഴ്സാണ് ഇട്ടിട്ടുള്ളത്.
ആ, യോക്കോഹാമ ടയർ അല്ലേ?
സിംഗിൾ ഓണർഷിപ്പാണ്, കമ്പനി സർവീസ്, യോക്കോഹാമ ടയർ.
അപ്പോൾ അനങ്ങിയില്ല, ഡയറായിട്ട് ഓടിയിട്ടില്ലെന്ന് തോന്നുന്നു വണ്ടി.
ആ, ഓടിട്ടില്ല, അതെ, കമ്പനി സർവീസാണ്, ഇഷ്ടമുള്ള കമ്പനി സർവീസ്, സിംഗിൾ ഓണർ വണ്ടി.
ഓക്കെ, കമ്പനി സർവീസ് തന്നെയാണ്. റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല, കണ്ടീഷൻ വണ്ടിയാണ്.
അതെ അതെ.
ഓക്കെ, വണ്ടി നല്ല വൃത്തിയായിട്ടുണ്ടല്ലേ?
ആ പിന്നെ
വണ്ടി ഇന്ത്യയിൽ നോക്കുമ്പോൾ നീറ്റാണ്, സീറ്റ് കവറുണ്ട്, വെൽ മെയിൻറ്റൈൻ ആണ്. ഇനി ടച്ച് സ്ക്രീൻ വെച്ചിട്ടുണ്ട്, AC വരുന്നുണ്ട്, ടു ഡോർ പവറിൻ്റെ വരുന്നുണ്ടല്ലേ?
ആ
ടു ഡോർ പവറിൻ്റെ പവർ സ്റ്റിയറിങ്.
ആ 2 പവറുണ്ട്. അതെ,
ഓക്കെ, AC എല്ലാം വർക്കിംഗ് ആണല്ലോ.
എല്ലാം വർക്ക് ചെയ്യണം, വർക്ക് ചെയ്യണം.
ഓക്കെ, എങ്ങനെ പ്രൈസ് വരുന്നത് അപ്പോൾ?
നമുക്ക് 2.20 നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
2.20.
2.20.
ഓക്കെ, അപ്പോൾ ഫിനാൻസ് വരും അതിനകത്ത്? 15 ആയതുകൊണ്ട്
ഫിനാൻസ് എല്ലാവരും കൊടുക്കില്ല,
ടാറ്റയ്ക്ക് ഫിനാൻസ് പാടാണല്ലേ?
പഴയ മോഡലിന് കുറച്ച് പാടാണ്. എന്നാലും കുഴപ്പമില്ല, നോക്കാം.
പാടാണ്, നോക്കാൻ പറ്റും.
ഏതെങ്കിലും എക്സെൻ്റ് ആണ് വണ്ടി, 2016 മോഡല്, 18 രജിസ്ട്രേഷനാണ് രജിസ്ട്രേഷനുള്ളത്.
ആ, 2 വർഷം കഴിഞ്ഞാണ്ട്.
അത് അല്ല, ഓൾഡ് സ്റ്റോക്ക് അങ്ങനത്തെ എടുത്താണ്.
ഓക്കെ, ആ
16 മാനുഫാക്ചറിങ്, 18 രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ
സിംഗിൾ ഓണർഷിപ്പാണ്, 1 ലക്ഷം കിലോമീറ്റർ ഓടുന്നുണ്ട്. Petrol SX variant.
Okay, 1 lakh kilometre ആയിട്ടുണ്ട്, single ownership.
ആ, Single ownership,
Okay, tyre condition average ഉണ്ട്. വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
കമ്പനി സർവീസിനാണല്ലോ അല്ലേ
കമ്പനി സാറെ നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല, കമ്പനി സാറിന് പറഞ്ഞു.
പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ടയർ കണ്ടീഷൻ ആവറേജ് ആണ്. വണ്ടി വേറെ സ്ക്രാച്ച് ഒന്നുമില്ല.
ആ,
ഓക്കെ, പണ്ട് ഇൻറ്റീരിയർ നോക്കുമ്പോഴത്തേക്കും സീറ്റ് ഫാബ്രിക്കാണ്, പക്ഷേ നീറ്റായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ, കുഴപ്പമില്ല.
അതെ,
ഇൻബിൾട്ട് സീറ്റ് വരുന്നുണ്ട്.
അത് AC pass, photo point, steering controls, call, Bluetooth എല്ലാം അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
ആ അതെ അതെ, ബോർഡർ പോറുണ്ട്, AC പോസ്റ്ററും അഡ്ജസ്റ്റ് എല്ലാം വരുന്നുണ്ട്. പിന്നെ ഹ്യുണ്ടായുടെ കാര്യത്തിൽ നമ്മൾ ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് ഒന്നും പറയുന്നില്ല.
ഫീച്ചേഴ്സിലൊന്നും പറ്റില്ല, അതാണ്.
ഇപ്പോൾ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
നമ്മൾ 4.15 പ്രതീക്ഷിച്ചത്, നെഗോഷ്യബിളാണ്.
നെഗോഷ്യബിൾ ആണ്. ഓക്കെ, ഫിനാൻസ് എത്ര കയറും?
ഫിനാൻസ് ഒരു 3, 3.5 രൂപ ചെയ്ത് കൊടുക്കാം.
ചെയ്യാൻ പറ്റും. അപ്പോൾ റോയൻ ബ്രോ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ഓ, എഴുതിയേക്കാം.
ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ നമ്മൾ അത്യാവശ്യം കുറേ വണ്ടി കാണിച്ചിട്ടുണ്ട്.
ആ,
വീണ്ടും ഇഷ്ടംപോലെ വണ്ടി കിടപ്പുണ്ട്. പക്ഷേ മഴ വന്നു. നമ്മൾ എപ്പോഴും വന്നാലും കഴിഞ്ഞ പ്രാവശ്യം മഴ വന്നു, വണ്ടിയിലുണ്ട്.
മഴ അതുകൊണ്ടാണ്. വേറെ വീട് വണ്ടികളുണ്ട്.
അപ്പോൾ അടുത്തൊരു വീഡിയോ കാണിക്കാം.
ഓ.